നമസ്കാരം. പ്രധാന വാർത്തകൾ.
കോഴിക്കോട് യു ഡി എഫ് ഹർത്താൽ തുടങ്ങി. സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കോഴിക്കോട് ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെ ഉണ്ടായ സംഘർഷത്തിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് ജില്ലയിൽ യു ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ ആരംഭിച്ചു. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. അവശ്യ സർവീസുകളെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം ഹർത്താലുമായി സഹകരിക്കില്ലെന്നും തങ്ങളുടെ കടകൾ തുറന്നു പ്രവർത്തിക്കുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യക്തമാക്കി. ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ അതിക്രമമുണ്ടായെന്നും എല്ലാറ്റിനും നേതൃത്വം നൽകിയത് സി പി എം ആണെന്നുമാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം. സ്ലീപ്പ് പെയിൻ സമരത്തിലേക്ക്. സംയുക്ത യോഗം ഇന്ന് ആലപ്പുഴയിൽ. സ്ലീപ്പ് പെയിൻ പദ്ധതിക്കെതിരെ സമരപരിപാടികൾക്ക് രൂപം നൽകാനായി മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ സംയുക്ത യോഗം ഇന്ന് ആലപ്പുഴയിൽ നടക്കും. കളപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഇന്ന് രാവിലെയാണ് യോഗം. സംസ്ഥാനത്തെ എല്ലാ മത്സ്യത്തൊഴിലാളി സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. സ്ലീപ്പ് പെയിൻ കായലിലേക്ക് വന്നാൽ എതിർക്കുമെന്ന് നേരത്തെ സി പി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് പറഞ്ഞിരുന്നു. പദ്ധതി കായലിലേക്ക് കൊണ്ടുവരുന്നത് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം തടസ്സപ്പെടുമെന്നാണ് തൊഴിലാളി സംഘടനകൾ പറയുന്നത്. പാണക്കാടെത്തി സന്ദീപ് വാര്യർ. സ്വാഗതം ചെയ്ത ലീഗ് നേതാക്കൾ. ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിന്റെ കൈപിടിച്ചതിന് പിന്നാലെ പാണക്കാടെത്തി സന്ദീപ് വാര്യർ. നിറഞ്ഞ പുഞ്ചിരിയോടെ ഹസ്തദാനം ചെയ്തായിരുന്നു കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും സന്ദീപ് വാര്യരെ സ്വാഗതം ചെയ്തത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി എന്നിവർക്ക് പുറമെ എം എൽ എമാരായ എം ഷംസുദ്ദീൻ, നജീബ് കാന്തപുരം, യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ്, ലീഗിന്റെ രാജ്യസഭ എം പി ഹാരിസ് ബീരാൻ തുടങ്ങിയവർ ചേർന്നാണ് സന്ദീപ് വാര്യരെ സ്വീകരിച്ചത്. നേരത്തെ ബി ജെ പിയുടെ ഭാഗമായിരുന്നപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കും സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് സന്ദീപ് വാര്യർ ഉന്നയിച്ചിട്ടുള്ളത്. പമ്പയിൽ K S R T C ബസിന് തീപിടിച്ചു. പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് പോയ K S R T C ബസിന് തീപിടിച്ചു. അട്ടത്തോടിന് സമീപമായിരുന്നു അപകടം. ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറും മാത്രമാണ് ഉണ്ടായിരുന്നത്. പുക ഉയരുന്നത് കണ്ട് ഇരുവരും ഇറങ്ങി ഓടുകയായിരുന്നു. അതിനാൽ അപകടം ഒഴിവായി. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. അപകടത്തിൽ ആളപായമില്ല. മണ്ണഞ്ചേരിയുടെ ഉറക്കം കെടുത്തിയിരുന്നത് ഇന്നലെ പിടികൂടിയ സന്തോഷ് സെൽവം തന്നെ. ആലപ്പുഴ മണ്ണഞ്ചേരിയിലെത്തി ജനങ്ങളെ ആകെ ഭീതിയിലാഴ്ത്തിയത് കുറുവാ സംഘത്തിൽ ഉൾപ്പെട്ടതെന്ന് സംശയിക്കുന്ന സന്തോഷ് സെൽവം തന്നെയെന്ന് ഉറപ്പിച്ചു പോലീസ്. മോഷണം നടത്തിയത് സന്തോഷ് തന്നെയെന്ന് ഉറപ്പിക്കാൻ നിർണായകമായത് ഒരു ടാറ്റുവാണ്. മോഷണത്തിനിടയിൽ ടാറ്റു കണ്ടതായി പോലീസിന് മൊഴി ലഭിച്ചിരുന്നു. ഇത് ഒത്തുനോക്കി മോഷ്ടാവ് സന്തോഷെന്ന് ഉറപ്പിക്കുകയായിരുന്നു. സന്തോഷിനൊപ്പം മണികണ്ഠൻ എന്നൊരാളെയും സന്തോഷിനെ രക്ഷപ്പെടാൻ സഹായിച്ച നാലുപേരെയും പോലീസ് പിടികൂടിയിരുന്നു.